പക്ഷെ കമൻസ് വരുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏട്ടൻ്റെ താടീൻ്റെ നര കൊണ്ട് എന്തായാലും കമൻസ് വരും തന്നെ വിചാരിച്ചു. പക്ഷെ ഇത് ഇമാതിരി കമൻസ് വരുന്ന ഒട്ടും പ്രതീക്ഷയില്ല. അവര് വീട്ടുകാരൊന്നല്ലല്ലോ നമ്മൾ കല്യാണം കഴിച്ചത്. നമ്മളൊരു സാധാരണ പ്രപ്പോസലൊന്നും നമുക്ക്
മീൻസ് ഈ വൈറലായ കല്യാണത്തിന് ശേഷം പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാറ്റങ്ങൾ ശരിക്കും ഉണ്ടായിട്ടുണ്ട്. മീൻസ് കൊച്ചിയിൽ പോയാലും
ആ ആ തിരിച്ചറിയുന്നതാണ്. ഞാനിപ്പം മറ്റേ 10-24 സീരിയലോളം ചെയ്തു. പക്ഷെ എന്നാലും അപൂർവം ചിലർക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവുള്ളൂ. കാരണം അതിനകത്ത് മൊത്തം അമ്മ ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഈ സാരിയൊക്കെ ഇട്ട് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റാണ്. ഇപ്പം ഞാൻ ജീൻസ് ഇട്ട് പോയാലോ ഇതിങ്ങനെയുള്ള കോസ്റ്റ്യൂം ഇട്ട് പോയാലോ എന്നായിരിക്കും മനസ്സിലാവില്ല, തിരിച്ചറിയാൻ പാടാ. അപൂർവം ചിലർക്ക് മനസ്സിലാവും. പക്ഷെ ഏട്ടൻ്റെ കൂടെ പോകുമ്പോൾ എനിക്കൊരു വെയിറ്റാ. ഏട്ടനെ എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. അപ്പൊ എല്ലാരും ഞാൻ വേറെ നിൽക്കും, ഏട്ടനും എല്ലാരും ഞാൻ പറയും ഞാൻ തന്നെ എടുത്തുതരാം ഫോട്ടോ എന്നിട്ട് ഞാൻ എടുത്തു കൊടുക്കും.
താടിയുടെ ഹൈലൈറ്റ്.
ആ താടി.
കമന്റുകൾ ഭയങ്കരമായിട്ട് ബാധിച്ചു എന്നുള്ളത് വ്യക്തമാണ്.
ആ
പക്ഷെ അത് ഒരു അതിജീവനല്ലേ ശരിക്കും? മീൻസ് തുടർന്ന് നല്ല രീതിയിൽ
അതെ ശരിയാ, ജീവിച്ചുകൊണ്ടിരിക്കാണ്.
ലൈഫിൽ അതൊരു വലിയൊരു ഘട്ടമായിരുന്നു. ഇത്ര നാൾ ജീവിച്ചതിനപ്പുറം
എന്താ ഇല്ല, തീരെ പ്രതീക്ഷിക്കാണ്ടല്ലേ നമ്മൾ സാധാരണ ഒരു കല്യാണം കഴിക്കണം, ആ കുറച്ച് പേര് അറിയണം, നാലാൾ അറിയണം, ആ ഒരു ഇത് ഇത്രയും ഇങ്ങനെയൊക്കെ ആവും. പക്ഷെ കമൻസ് വരുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏട്ടൻ്റെ താടീൻ്റെ നര കൊണ്ട് എന്തായാലും കമൻസ് വരും തന്നെ വിചാരിച്ചു. പക്ഷെ ഇത് ഇമാതിരി കമൻസ് വരുന്ന ഒട്ടും പ്രതീക്ഷയില്ല. അത് നമ്മളെയോ പറഞ്ഞു, മക്കളെ എന്തിനാ, മോളെയൊക്കെ എന്തിനാണ് പറയേണ്ട ആവശ്യം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവരെന്ത് തെറ്റ് ചെയ്തു?
ഒരാളെ ഉപദ്രവിക്കാൻ നടത്തിയൊരു കല്യാണമാണ്. ആർക്കും ഒരു വിഷമം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ആർക്കും ഒരു ദ്രോഹവും ഇല്ലല്ലോ, ആർക്കും ഒരു ദ്രോഹവും ചെയ്തില്ലല്ലോ. പിന്നെ എന്തിനാണ് അതിങ്ങനെ? ഓക്കെ, നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം കഴിക്കുന്നത്. അതിലെന്ത് കുറവുണ്ടെങ്കിലും നമ്മൾ സഹിച്ചാൽ പോരെ? അത് എന്തിനാ നമ്മൾ അതിനെ, അവര് വീട്ടുകാരൊന്നല്ലല്ലോ നമ്മൾ കല്യാണം കഴിച്ചത്. നമ്മളൊരു സാധാരണ പ്രപ്പോസലൊന്നും നമുക്കിപ്പം എന്താണ് കുറ്റവും കുറവും നമ്മളെല്ലാം ഓപ്പണായി പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നി, അതുകൊണ്ട് കല്യാണം കഴിച്ചു. ഇതിപ്പോൾ എന്തോ അവരെ വീട്ടിൽ നിന്നൊക്കെ ആരോ കെട്ടിയ പോലെയാണ്.